എം.ടി വാസുദേവൻ നായരുടെ ഇരുട്ടിന്റെ ആത്മാവ് എന്ന കഥയുടെ നാടകാവിഷ്കാരവുമായി വടകര വരദ വീണ്ടും രംഗത്ത്. ഇതിന്റെ റിഹേഴ്സൽ മേമുണ്ടയിൽ നടക്കുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലത്ത് ഇരുട്ടിന്റെ ആത്മാവ് നാടകമാക്കി വടകര വരദ കേരളത്തിലുടനീളം അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. നാടകരചന പുരുഷൻ കടലുണ്ടിയും സംവിധാനം പൗർണമി ശങ്കറുമാണ് നിർവഹിച്ചത്. എം ടിയോടുള്ള ആദരസൂചകമായാണ് ഈ വർഷം വടകര വരദ ഒരിക്കൽ കൂടി ഇരുട്ടിന്റെ ആത്മാവ് വേദികളിലെത്തിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് സംവിധാനം ചെയ്തത് എം ടിയുടെ സാന്നിധ്യത്തിൽ പൗർണമി ശങ്കറാണ്. അദ്ദേഹം തന്നെയാണ് ഈ നാടകം ഇപ്പോഴും ഈ വർഷവും സംവിധാനം ചെയ്യുന്നത്. പക്ഷേ കാലികമായ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ഒരു പുതുതലമുറക്ക് എന്നും അത് ഒരു കുടുംബകഥയാണ്. ഒരു കാല കാലത്തിന് പ്രസക്തിയുള്ള സാധനമല്ല, ഒരു ഒരു പീരീഡിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാധനമല്ല ഈ ഏഹ്, ഇരുട്ടിന്റെ ആത്മാവ്. എല്ലാ കാലത്തും ഒരു കുടുംബകഥയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൗർണമി ശങ്കർ എന്ന വ്യക്തിയാണ് ഈ വർഷവും ഈ നാടകം സംവിധാനം ചെയ്യുന്നത് എന്നുള്ളത്.
ഇത് എപ്പോഴാണ്
ഇത് പിന്നെ നമ്മൾ നാളെ റിഹേഴ്സൽ ആരംഭിക്കുകയാണ്.
ഓഗസ്റ്റ്.
ആ, ജൂലൈ അവസാന വാരം അതിന്റെ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഇത് അവതരിപ്പിച്ച് തുടങ്ങും. ആഗസ്റ്റിൽ ഇപ്പം തന്നെ നമ്മൾക്ക് രണ്ട് മൂന്ന് വേദികൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാടകം തുടങ്ങിയിട്ടില്ല എങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ട്. ആഗസ്റ്റ് മാസം മുതൽ ഈ നാടകം അവതരിപ്പിച്ച് തുടങ്ങും.
നാടകം ഇന്ന്.
നാടകം ഓഗസ്റ്റിൽ അരങ്ങിലെത്തുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.